എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Keezhattoor V Krishnan Namboothiri charitable society V Krishnan Namboothiri അനുസ്മരണ സമ്മേളനം നടത്തി. ആക്കപ്പറമ്പിലെ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമ്മേളനം KPCC secretary E Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുത്ത് മുരളീധരനെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, രാഷ്ട്രീയ രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന വി കൃഷ്ണൻ നമ്പൂതിരിയെയാണ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം രൂപവൽക്കരിച്ച ചാരിറ്റബിൾ സൊസൈറ്റി അനുസ്മരിച്ചത്. തച്ചിങ്ങനാടം ഹൈസ്കൂൾ പ്രഥമാധ്യാപകനായിരുന്നു വി കൃഷ്ണൻ നമ്പൂതിരി. സൊസൈറ്റിയുടെ പേരിലുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷം സാംസ്കാരിക പ്രവർത്തകനും കലാകാരനുമായ പള്ളിക്കുത്ത് മുരളീധരൻ സമ്മാനിച്ചു. എസ് വി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മൂന്ന് പ്രാവശ്യം ഈ ഡയാലിസിസ് ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മളെ സഹായിക്കുക എന്നുള്ളത്. അങ്ങനെ ആതുര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും മറ്റെല്ലാ രംഗത്തും ഒരു സാമ്പത്തികമായിട്ടും മറ്റു തരത്തിലും ഒരു എന്താ പറയുക, സഹായം ചെയ്യാനുള്ള സന്നദ്ധത, അത് തന്നെയായിരുന്നു കൃഷ്ണനമ്പൂതിരി മാഷിന്റെ മുഖമുദ്ര. അദ്ദേഹത്തെ അനുസ്മരിക്കും.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി മുഖ്യപ്രഭാഷണം നടത്തി. Vice president N Muhammad, P Unnikrishnan, P Narayananunni, K Narayanan, V Hamza, Mathali Balakrishnan, T Radhakrishnan, K Viswanathan, V Hamza, K T Abdulla, Bindu Vadakkekotta, V Anoopakrishnan, Manu Damodaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.